കോടതി എല്ലാ സംഭവങ്ങളോട് നിങ്ങൾ എഴുതി ഒപ്പിട്, എഴുതി ഒപ്പിട്, എഴുതി ഒപ്പിട്ട്. എന്തോ ഇട്ട് കറക്കുന്ന അവിടെ ഉണ്ടാക്കുക. എന്തായിരുന്നു അസുഖം പറയൂ.
സാറിനറിയാലോ, ഞാൻ പകല് മൊത്തം ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്ന് വീട്ടിൽ കിടന്നങ്ങ് ഉറങ്ങും.
ഞാനാണോ ക്ഷീണിപ്പിക്കുന്നത്? രാജ്യ പൗരത്വം തുളുമ്പുന്ന ഒരു രാജ്യസ്നേഹിയാണ് സാർ ഞാൻ. ഇപ്പം ആ മൊബൈലിൽ കേട്ട റിംഗ് ടോൺ ഇല്ലേ, അത് ഏത് സിനിമയിലെ പാട്ടാണ്? ഷാറുഖ് ഖാന്റെ പടം ഋതിക് റോഷന്റെ ഏതോ ഒരു പടത്തിലല്ലേ?
എനിക്ക് ധാരാളം സമ്പത്തുണ്ടാ.
നിനക്ക് എന്തോ സമ്പത്തിനാ ഉള്ളത്?
എന്റെ അമ്മ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, എന്റെ അച്ഛൻ കൂലിപ്പണിക്ക് പോകുന്നുണ്ട്, എന്റെ വീട്ടിൽ അഞ്ച് പ്രാവുണ്ട്, ലവ് ബേഡ്സ് ഉണ്ട്, ടാങ്കില് ഗപ്പിയും സാരിയും കിടപ്പുണ്ട്.
പോകുന്നുണ്ട്. പോകുന്നുണ്ട്. ഉണ്ട്. ഉണ്ട്.
അടിപൊളിയാ.
കൈപ്പടാ
തൊലിക്കല്ലേ നാരങ്ങയുടെ തൊലിക്കല്ലേ കയ്പ്.
എന്താ പഠിച്ചതാ?
എംകോം.
അതാ ചോദിച്ചത്.
ഇതൊന്നും കേട്ടിട്ടില്ല. അത്
ഓ കേട്ടിട്ടില്ല. നീ എന്താ വരെ പഠിച്ചാടാ?
പത്താം ക്ലാസ് വരെ പഠിച്ചു.
പാസ്സായായിരുന്നു?
ഇല്ല, പിശുക്കിന് പോയി.
ഏത് സ്കൂളിലാടാ പിശുക്കൊരു സിലബസ് ആയിട്ട്?
ഫിസിക്സ് എന്നാ. ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്.
അവന്റെ കുറെ ഇംഗ്ലീഷ് വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുമ്പോ അവൻ കുറെ ഇംഗ്ലീഷ് അങ്ങ് പറയും.
ഒന്നുകൂടി ഇംഗ്ലീഷ് ഞാൻ കേക്കട്ടെ.
അയ്യാ കമോൺ ബേബി. അയ്യോ പൂർത്തിയായി മുടിയുള്ള.
ഞാൻ ഇംഗ്ലീഷ് ഒന്നും പഠിച്ചൂടെ?
ഇല്ല, എനിക്ക് ഉള്ളി മലയാളമാണ് ഇഷ്ടം. തെറ്റ് ചെയ്യാത്തൊരു ആരുണ്ട് ഗോപു.
എന്റെ ബൈക്കിന് രണ്ട് ലക്ഷം രൂപ വിലയുണ്ട്. ഞാൻ രാവിലെ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ച് പള്ളിയിൽ കൊണ്ട് വെഞ്ചരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
എന്നാ പിന്നെ ആ സൈലൻസറിന്റെ അറ്റവും കൂടെ അങ്ങ് കട്ട് ചെയ്ത് കളയാത്തത്. അതാണ് അതിന്റെ ഒരു രീതി.
ആ സീരിയലിൽ നിങ്ങൾ ഇങ്ങനെ ബുള്ളറ്റിൽ ഇങ്ങനെ പറന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ മുണ്ട് മാറി കുത്തിയിട്ട് ഇങ്ങനെ ഇറങ്ങുന്ന ഒരു സീനുണ്ടല്ലോ, അപ്പോൾ അതിന്റെ തല കിണ്ടി എഴുതി കാണിക്കും. അത് വെടിക്കട്ടാ.
അയ്യോ, അപ്പോഴെഴുതി കാണിച്ചില്ലെങ്കിൽ ഭൂകമ്പം നടന്നാനെ.
ഞാൻ കേട്ട കൊച്ചിൽ എവിടായിരുന്നു? കൊച്ചിൽ ഞാൻ കിളിമാർക്കാനായിരുന്നു.
കൊച്ചിലെ?
ഞാൻ ഇവിടെ വന്ന് കൊച്ചിലാണ് താമസിക്കുന്നത്.
ഓ അത് ശരി.
കടവന്ത്ര.
രണ്ട് ലക്ഷം.
എന്തുവാ അയ്യോ കടവത്ര എന്നല്ല ഞാൻ ചോദിച്ചേ, കൊച്ചിയിൽ.
കടവത്ര?
ശാന്തയുടെ അസ്ഥി കൂടെ ഇതല്ല, ശാന്തയുടെ അസ്തി വരെ എനിക്കറിയാം. ശാന്തൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേ ഈ നടുവിനൊരു ഇങ്ങനെ
അങ്ങനെ
കറക്റ്റ് ആയിട്ടൊന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരണം. എങ്ങനെയായിരുന്നു നമ്മുടെ ജീവിതമൊക്കെ? എങ്ങനെയായിരുന്നു
ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടേനും പിടിച്ചേനും വഴക്കായിരുന്നു.
എവിടെയാണ് തൊടുന്നത്, എവിടെയാണ് പിടിക്കുന്നത്?
അതായത് അവൾ എന്ത് സാധനം കൊച്ചുങ്ങൾക്കെല്ലാം അച്ചാച്ചൻ ഹൈഡ്രജൻ ബലൂൺ വാങ്ങിച്ചു കൊടുത്തു.
ആ അടിപൊളി.
പിള്ളേർ വൈകുന്നേരം ആയപ്പോഴത്തേ അച്ചാച്ചൻ കിടന്നുറങ്ങിയപ്പോ കട്ടിലെല്ലാം ഇവിടെ ബലൂൺ കൊണ്ട് കെട്ടി.
ആഹാ, എന്നിട്ടാ
എന്നിട്ടെന്തോന്ന് അച്ചാച്ച ആകാശക്കട്ടിൽ ഇപ്പൊ ആസാമിലെത്തി.
ആ
ഒരു കണ്ടക്ടർ ആകുമ്പോൾ പെണ്ണുങ്ങളെ മുട്ടും ആണുങ്ങളെ മുട്ടും ഒക്കെ ചെയ്യും. പെമ്പിള്ളേർ കയറും, പൈസ തരും, ടിക്കറ്റ് ഞാൻ കൊടുക്കും, അത്രേ ഒരു സംഭവം.
ആണ് പണ്ടൊരു ടിക്കറ്റ് എടുത്തിട്ട് ബാലൻസ് ആ തൊട്ടി കിടന്ന് ആടുന്നു. എന്നിട്ട് കുഞ്ഞിട്ടേക്കുന്ന പേര് പിന്നെ തരാമെന്ന്.
താങ്കൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
എല്ലാരും കല്യാണം കഴിച്ചിട്ടല്ലേ ടിണ്ടോ? കല്യാണം കഴിച്ചിട്ടല്ലേ ടിണ്ടോ? പിന്നെ അതെന്തോ ചോദ്യം അത്?
അതെ,
ഞങ്ങളൊന്നും ഒന്നും ഒരു പരിപാടി അവനില്ല.
നിനക്കെല്ലാ ശീലമുണ്ട്.
പിന്നല്ലേ, നമ്മളല്ലേ ഒരേ വൈബ്.
ചിന്നാപ്പിയുടെ വീടെവിടാ?
കയറി കയറി അങ്ങ് വരെയാണല്ലേ.
മരമെല്ലാം പോട്ടെ, മനുഷ്യൻ വളരട്ടെ.
അങ്ങനെ ഒരിക്കലും പറയരുത്.
എന്ത്?
മരം മരമാണ്, സസ്യങ്ങൾ അതിന്റെ ഇലയിൽ നിന്നാണ് ആഹാരം പാചകം ചെയ്യുന്നത്.
ഞാൻ കണ്ടിട്ടില്ല ഒരു റബ്ബറിന്റെ ഈ എന്റെ അടുക്കളയിൽ നിന്ന് ചമ്മന്തി അരയ്ക്കുന്നത്.
അയ്യോ, ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു, അത് കഴിയാതെ കയറി.
എന്തിനു ഷൂട്ട് കഴിഞ്ഞ അപ്പോഴേ വീട്ടിൽ പോകും. ഫോൺ കോളെന്തിന് വെറുതെ? അതിന്റെ ആവശ്യമില്ല.
അത്രയും പിള്ളേർ ചോറിനായിരിക്കും, എന്റെ കൊച്ചു ചമ്മി ഇരിക്കുമല്ലോ.
കൊച്ചത്തിനും ഞാനല്ലോടാ ചോറ് കൊടുത്തു.
ആ, ഞങ്ങളെ കൊച്ചത്തിന് ഇയാളാ ചോറ് കൊടുത്തത്. അങ്ങനെ വീട് വരെ വിറ്റ് തിന്നു.
നാളെ എന്റെ